ഈ ഒരു മുസ്ലിം മതത്തിൽ നിന്നിട്ടും കൃഷ്ണനെ ഇത്രമേൽ ആരാധിച്ച് ഒരു 1000 1500 ഫോട്ടോന്റെ പുറത്ത് വരച്ച് ഞാൻ ഹൈന്ദവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രമേൽ കൃഷ്ണനോട് ഇഷ്ടവും ആരാധനയും ഉള്ളത് കൊണ്ടാണ്. എന്നിട്ട് പോലും എന്നെ കുറച്ച് RSSന്റെയും BJPന്റെയും ആൾക്കാർ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരു കാര്യം എന്താണെന്നറിയോ? ഒരു മറ്റു മതത്തിൽ നിന്നും കൃഷ്ണനെ ഇത്രയും ഇഷ്ടപ്പെട്ട് ഇത്രയും ആരാധിച്ച് ഇത്രയും വരച്ച് ഇങ്ങനെയും ഞാൻ നിൽക്കുന്നുണ്ട്, എന്നെ അവർ ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട്. അവരുടെ മതമല്ലാത്ത RSSും BJPയും അല്ലാത്ത എല്ലാവരെയും അവരുപദ്രവിക്കും എന്നുള്ളതിൻ്റെ ഏക തെളിവ് ഞാൻ തന്നെയാണ്. പിന്നെ ഇതിനോടൊപ്പം വേറൊരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. യഥാർത്ഥത്തിലുള്ള RSSും BJPയും പാർട്ടി പ്രവർത്തകരാര് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഒന്ന് സുരേഷ് ഗോപി ചേട്ടൻ, MT Ramesh ചേട്ടൻ, അതുപോലെ K സുരേന്ദ്രേട്ടൻ, കുമ്മനം രാജശേഖരേട്ടൻ. ഇവരൊക്കെ ഇന്നേ വരെ എന്നെക്കുറിച്ചൊരു മോശമായിട്ടൊരു പരാമർശം നടത്തുകയോ അല്ലെങ്കിൽ
BJPക്കാർക്ക് നല്ല സംതൃപ്തിയായെന്ന് വിശ്വസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ജീവനക്കാർക്കും ഇതിൽ കൃത്യമായിട്ടൊരു പങ്കുണ്ട്. അതിലേക്ക് എത്തുന്നതിന് മുമ്പ് ജസ്ന സലീമിനോട് ചോദിക്കാൻ എനിക്കൊരു ചോദ്യമുണ്ട്. അതായത് നിങ്ങൾ മുസ്ലിം മതത്തിൽ ജനിച്ചു, ഓക്കെ. നിങ്ങൾക്ക് ഹിന്ദു മതത്തിൽപ്പെട്ട ഗുരുവായൂരപ്പനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി, ആരാധന തോന്നി, ഭക്തി തോന്നി. അത് കാരണം നിങ്ങൾ ആ ദൈവത്തിനെ വരച്ചു, ആ ഒരു ചിത്രം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ച്, അല്ലെങ്കിൽ ഈ പറയുന്ന ബിസിനസ് ചെയ്ത്, അല്ലെങ്കിൽ വിറ്റ് നിങ്ങൾ ഉപജീവന മാർഗം നടത്തുന്നു. ആർക്കും ഒരു ദോഷവുമില്ല, സ്വാഭാവികമായിട്ടും നടന്നു പോട്ടെ, ഒരു പ്രശ്നവുമില്ല. എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ പറയുന്ന ഗുരുവായൂരപ്പനോട് തോന്നുന്ന ഇഷ്ടത്തിന്റെ ഒരു തരിയെങ്കിലും നിങ്ങളുടെ വയറ്റിൽ ജനിച്ച മക്കളോട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിത് സാധാരണ രീതിക്ക് ചോദിക്കുന്നൊരു കാര്യമാണ്. കാരണം എല്ലാ തവണയും നിങ്ങൾ ഈ നാടകം നടത്തുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ വന്നെന്ന് രക്ഷിക്കണം എന്നില്ല. കാരണം അല്ലെങ്കിൽ അത് അത്രയും പ്രീ പ്ലാൻ ചെയ്ത് ഞാൻ ഇങ്ങനെ ചെയ്യുക, ആ സമയത്തിനുള്ളിൽ നീ എന്നെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ആരെങ്കിലും അവിടെ സജ്ജമാക്കി നിർത്തിയിട്ട് ചെയ്യുന്നൊരു കാര്യമാണെങ്കിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അതിലപ്പുറത്തേക്ക് മനസ്സിന് വല്ലാത്ത സങ്കടം തോന്നി നിങ്ങൾ അറിയാതെ ചെയ്തു പോകുന്നൊരു കാര്യമാണെങ്കിൽ അത് എപ്പോഴും ഈ പറയുന്ന നിങ്ങളെ രക്ഷിച്ച് കൊണ്ടുപോകണമെന്നില്ല. ആ ടൈമിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ ഗുരുവായൂരപ്പൻ ഒരിക്കലും ഏതെങ്കിലും ഒരു വേഷം എടുത്ത് നിങ്ങളുടെ വേഷം എടുത്തിട്ട് ജീവിതകാലം മൊത്തം ഇവിടെ വന്ന് ജീവിച്ച് നിങ്ങളുടെ മക്കളെ അമ്മയെ പോലെ വളർത്താനായിട്ട് ഗുരുവായൂരപ്പന് പറ്റൂല. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസും ഒരു സാമാന്യ വിവരമെങ്കിലും നമുക്ക് വേണ്ടേ? അപ്പൊ സ്വാഭാവികമായിട്ടും അറ്റ്ലീസ്റ്റ് വയറ്റിൽ ജനിച്ച ആ കുഞ്ഞുങ്ങളോട്, അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് ആ കുഞ്ഞുങ്ങൾ വരാൻ കാരണമായത് നിങ്ങളാണ്. അവരോട് ഒരല്പം ഗുരുവായൂരപ്പനോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ ഒരു തരിയെങ്കിലും കാണിക്ക് ജസ്ന. അപ്പം നിങ്ങളെ മനുഷ്യജന്മമായിട്ട് കണക്കാക്കാൻ പറ്റും. കാരണം ദൈവത്തിനെ മാത്രം ആരാധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പറയുന്ന കാര്യം എന്ന് പറയുന്നത്? നമ്മുടെ കൂടെ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരെ സ്നേഹിക്കാൻ കഴിയുന്നവർക്ക് മാത്രമാണ് ദൈവത്തിനെ കാണാൻ പറ്റുന്നതെന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യം, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, അതായത് ഞാൻ ഈ പറയുന്ന മുസ്ലിം മതത്തിൽ ജനിച്ചത് ഒരു തെറ്റാണോ? ഞാൻ ഹിന്ദു മതത്തിൽപ്പെട്ട കണ്ണനെ സ്നേഹിക്കുന്നത് ഒരു തെറ്റാണോ? വരയ്ക്കുന്ന ഒരു തെറ്റാണോ എന്ന് മാത്രം കേസ് ഉണ്ടാവുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ജസ്ന സലീമെ, അതല്ല പ്രശ്നം എന്ന് പറഞ്ഞത്. വീണ്ടും വീണ്ടും നിങ്ങൾ ഈ പറഞ്ഞ ചെവി രണ്ട് കൂർപ്പിച്ച് വെച്ചൊന്ന് കേൾക്കൂ. നിങ്ങൾ വീട്ടിലിരുന്ന് കൃഷ്ണന്റെ പടം വരച്ചോളൂ, നിങ്ങൾ എത്ര രൂപയ്ക്ക് വിറ്റോളൂ, അത് വാങ്ങാൻ ആഗ്രഹമുള്ളവർ വാങ്ങിച്ചോട്ടെ, ഇരുന്നോട്ടെ, അതല്ല ഈ പ്രശ്നം. നിങ്ങൾക്ക് ദൈവത്തിനോടുള്ളത് ഭയങ്കരമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണെങ്കിൽ അത് പ്രദർശിപ്പിക്കുന്ന എന്തിനാണ്? ഇപ്പം ഞാൻ ഹിന്ദു മതത്തിൽപ്പെട്ടൊരു വ്യക്തിയാണ്. ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നിട്ട് കൈ കൊട്ടി ഒരു 100 പേരെ വിളിച്ചിട്ട് ഞാൻ പറയണം, അയ്യോ ഞാൻ ഹിന്ദു മതത്തിൽപ്പെട്ടൊരു പെണ്ണാണ്, ഞാൻ ഈ പറയുന്ന കണക്ക് മുസ്ലിം മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ ആ പള്ളികളിൽ ഞാൻ പോയി ഈ പറയുന്ന ദൈവങ്ങളോട് പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ ഈ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൃത്യമായിട്ട് അവിടേക്ക് പോയി എല്ലാ വീഡിയോസ് എടുത്ത് ഞാൻ നിരന്തരമായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ എല്ലാ മതത്തിൽ വിശ്വസിക്കുന്നുണ്ടെന്ന് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഷോ ഇറക്കിക്കൊണ്ടിരിക്കലായിട്ട് മാത്രമേ അത് ആൾക്കാർക്ക് തോന്നൂ. അതിന് പ്രദർശനം എന്നാണ് പറയുന്നത്. നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് കാണിക്കലല്ല, പ്രദർശിപ്പിക്കലല്ല, അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന കൃത്യമായിട്ട് ഭക്തിയായി സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഭക്തി കൃത്യമായിട്ട് ദൈവത്തിലേക്ക് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂത്താട്ടത്തിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് ഹൈക്കോടതിയുടെ ഒരു വിലക്കുണ്ട്. അത് ഇനി ഈ പറയുന്ന അന്യമതത്തിൽപ്പെട്ട ആൾക്കാരെ റീൽസ് എടുക്കരുത് എന്നല്ല അവിടെ വന്നിരിക്കുന്ന റൂള് അല്ലെങ്കിൽ നിയമം എന്ന് പറയുന്നത്. ഓരോ ആൾക്കാരും കൃത്യമായിട്ട് അമ്പലത്തിലേക്ക് കയറുന്ന അല്ലെങ്കിൽ ആ നടയിൽ ആ പന്തലിൽ വെച്ചിട്ട് വീഡിയോ ബാക്കി കാര്യങ്ങളോ എടുക്കാൻ പാടില്ലെന്ന് അവിടെ എപ്പോഴാണ് ജസ്ന സലീമ ഹൈക്കോടതി പറഞ്ഞത്? മുസ്ലിം മതത്തിൽപ്പെട്ട ആൾക്കാർ ആരും ഇവിടെ ഫോട്ടോ എടുക്കാൻ പാടില്ലെന്ന്. അതല്ലല്ലോ കേസ് എന്ന് പറയുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ വീഡിയോസ് നോക്കി, നിങ്ങളിപ്പം പറഞ്ഞു നടപ്പന്തലിൽ കയറി ഞാൻ വീഡിയോ എടുത്തില്ല, അത് മറ്റാരോ എടുത്തതാണെന്ന്, പോട്ടെ, അത് അബദ്ധം പറ്റിയതാണ്, നിങ്ങൾ തെറ്റിട്ടില്ലെങ്കിൽ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് കദളിക്കൊല വെട്ടിയിട്ട് മറ്റൊരാളെയും കൂട്ടിയിട്ട് ഇങ്ങനെ വീട്ടിൽ നിന്ന് തൊട്ടുള്ള വീഡിയോ എടുത്തുകൊണ്ട് നടപ്പന്തലിന്റെ തൊട്ട് മുമ്പ് വരെ നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് ഞാൻ കണ്ണന് കദളിക്കുലയുമായിട്ട് പോവുകയാണ്, ഞാൻ കണ്ണന് ഏറെ പ്രിയപ്പെട്ട അവില് വാങ്ങി മഞ്ഞ പട്ടിൽ പൊതിഞ്ഞു കൊണ്ടുപോവാണ്. ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ നിങ്ങൾ കണ്ണൻ എന്ത് കൊടുക്കുന്നു എന്ന് ഞങ്ങൾ കാണണമെന്ന്? ആരും പറയുന്നില്ലല്ലേ. നിങ്ങൾക്ക് സംതൃപ്തിയുള്ളൊരു കാര്യമാണെങ്കിൽ അതിനെന്തിനാണ് പ്രദർശനത്തിന്റെ കാര്യം? എന്തിനായിട്ട്? നിങ്ങൾക്ക് സംതൃപ്തി ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങൾ സൂക്ഷിച്ചു വെച്ചോളൂ. അത് റീലാക്കി പ്രദർശിപ്പിക്കുമ്പോഴാണ് അതിൽ പ്രശ്നം വരുന്നത്, നിങ്ങളുടെ ഭക്തി കപടമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത്. അപ്പം അത് ചെയ്യാതിരിക്കൂ. ഇനിയും നിങ്ങൾ ഭക്തി കാണിച്ചുകൊണ്ടേയിരിക്കും, ഇനിയും നിങ്ങൾ കണ്ണന് നിവേദ്യം അല്ലെങ്കിൽ ഈ പറയുന്ന ഓരോ സമ്മാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കും, നിങ്ങൾ ചിത്രം വരച്ച് ബിസിനസ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അതെന്തിനാണ് മറ്റുള്ളവരിലേക്ക് ഇങ്ങനെ എത്തിച്ചെത്തിച്ചെത്തിച്ചെത്തിച്ച് നിങ്ങൾ തന്നെ ഇങ്ങനെ ഈ ബിസിനസ് കൂട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതെന്താ ആൾക്കാർക്കാർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണോ? ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് നിങ്ങളുടെ തെറ്റെന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കൂ. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്ക് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യം, അതായത് ഹൈക്കോടതി ഉത്തരവ് കൃത്യമായിട്ട് പറയുന്നു, അത് അവിടെ പ്രശ്നമാണ്. ഈ പറയുന്ന കണക്ക് റീൽസ് മറ്റു കാര്യങ്ങളും ഫോട്ടോഗ്രാഫി ഒന്നും പാടില്ല. അല്ലാത്ത ദിവസങ്ങളിൽ പറ്റുന്ന കാര്യമാണ്, എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങൾ അന്ന് 100-150 പേര് അവിടെ വരുന്നവരൊക്കെ ഇത് എടുക്കുന്നുണ്ട്. അല്ലാത്ത സമയങ്ങളിലും എടുക്കുന്നു എന്ന് അവിടെ ജനങ്ങൾ, അല്ലാതെ അവിടെ അമ്പലത്തിൽ വരുന്ന കുറച്ചധികം ജനങ്ങൾ പറയുന്നുണ്ട്. അവിടെ ഇത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യമല്ല, ഈ പറയുന്ന ഓഡിയോ ഇട്ട് കേൾപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു വിധിയുണ്ട്, എടുക്കാൻ പാടില്ല എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പുറത്തേക്ക് അവിടെ ഭയങ്കര കർശനമായിട്ടുള്ളൊരു പരിശോധനയോ ഒന്നും തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നില്ല എന്ന് അവിടെ പോകുന്ന ജനങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കിത് ഇത്രയും പ്രശ്നമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യം നമുക്കറിയുന്ന കാര്യമാണ്. ആ ക്ഷേത്രത്തിനകത്തേക്ക് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഫോൺ അടക്കം നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് കൃത്യമായിട്ട് അത്രയും കർശനമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ അതിന് വെളിയിൽ ഇത് വാങ്ങിക്കാനും ബാക്കി കാര്യങ്ങളും സൂക്ഷിക്കുന്നതുമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ കാര്യം പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അത് അത്രയും ഇതായിട്ട് അവിടെ നടക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തെ നടത്താൻ പറ്റുന്നില്ല? കാരണം അത്രയും വലിയൊരു ക്ഷേത്രമല്ലേ ഇത്. അതിനു വേണ്ടിയുള്ള ഒരു സജ്ജീകരണങ്ങളും അവിടെ ഇല്ലേ? അതിനു വേണ്ടിയുള്ള ഒരു സ്ട്രെങ്ത്, ഒരു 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 സെക്യൂരിറ്റീനെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിന്റെ കാര്യത്തിന് വേണ്ടി പ്രത്യേകം സജ്ജീകരിക്കാനുള്ള ഒരു കാര്യം അവിടെ ഇല്ലേ? അല്ലെങ്കിൽ അതിനുള്ള ഒരു തരത്തിലുള്ള പൈസയോ ബാക്കി മുടക്കുമുതലോ ഒന്നും അവിടെ ഇല്ലാത്തൊരു ക്ഷേത്രമാണോ ഇതെന്ന് പറയുന്നത്? ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത്രയും കർശനമായിട്ട് അത് പറയുക. വരുന്ന ഭക്തജനങ്ങളിൽ നിന്ന് ഒന്നീ നിങ്ങൾ അവിടേക്ക് കൊണ്ടുവരാതിരിക്കുക, സെക്യൂരിറ്റിയെ നിർത്തിയിട്ട് നോക്കുക, കയ്യിലൊന്നും വെക്കാൻ പാടില്ലെന്ന് കൃത്യമായിട്ട് പറയാം, എന്നിട്ട് മാത്രം അകത്തേക്ക് വിടുക. അതിലപ്പുറത്തേക്ക് അല്ലെങ്കിൽ വെളിയിൽ കൃത്യമായിട്ട് ആളെ നിർത്തിയിട്ട് ഫോണും ബാക്കി കാര്യങ്ങളും സൂക്ഷിക്കാനുള്ള സ്ഥലം ഉണ്ടായിക്കൊണ്ട് വരിക. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ അവിടെ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം അത് ചെയ്യാതിരുന്നിട്ട് അല്ലെങ്കിൽ ഇവരിതൊക്കെ എടുക്കുന്ന സമയത്ത് ഇതൊന്ന് നോക്കാനായിട്ട് ഒരു സെക്യൂരിറ്റി അവിടെ ഇല്ലേ? ഇതൊക്കെ കഴിഞ്ഞ് ഇത് റീൽസായിട്ട് ഓരോ കാര്യത്തിൽ വന്നതിന് ശേഷം മാത്രമാണോ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഓരോ സെക്യൂരിറ്റീസും അല്ലെങ്കിൽ ബാക്കി ഉദ്യോഗസ്ഥരൊക്കെ ഇത് അറിയുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടുള്ളതെന്ന്? അപ്പം അവിടെ കർശനമായിട്ട് നിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ അവിടെ സജ്ജീകരിക്കുക എന്നുള്ളത് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാടകങ്ങളൊന്നും നടക്കില്ല ഉറപ്പായിട്ടും. അപ്പം ഇത് ചെയ്യാൻ അവർക്ക് ഉത്തരവാദിത്തം വേണം, അവർക്കൊരു കടമ വേണം. എങ്കിൽ ഈ കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ജസ്ന സലീമിന് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് 100% അറിയുന്നൊരു കാര്യമാണ്. ഈ പ്രഹസനം ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ പറയുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആൾക്കാർ കർശനമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫോണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ജസ്ന സലീമിന്റെ ഈ ഫോട്ടോഗ്രാഫി താനെ റീൽസും.